സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ആവോലി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ മൂവാറ്റുപുഴ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്താണ് ആവോലി ഗ്രാമപഞ്ചായത്ത്. കോട്ടപ്പുറം, കിഴക്കേക്കര, ആനിക്കാട് തുടങ്ങി വിവിധ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ പഞ്ചായത്തിൽ ആകെ 14 വാർഡുകളാണ് ഉള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കാർഷിക ഗ്രാമമായ ആവോലി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ ആവോലി ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ താമസിക്കുന്ന ആളാണ്.
പ്രദേശവാസിയായ രഞ്ജിത്ത്.
ആവോലി എന്ന പേര് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അതൊരു മീനിൻ്റെ പേരാണെന്ന്. പക്ഷേ പണ്ട് കാലത്ത് ധാരാളം നീരുറവകൾക്ക് സമൃദ്ധമായ ഒരു നാടായിരുന്നത്. അങ്ങനെയാണ് ഓലി പിന്നീട് ആവോലിയായതാണ്. ഇപ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് ശോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വയോജനങ്ങൾക്കൊക്കെ കൂടിയിരിക്കാൻ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നു നമ്മുടേത്. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് വയോജനങ്ങൾക്കൊക്കെ കൂടിയിരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ പരസ്പരം സംസാരിക്കാനും പങ്കുവയ്ക്കാനും ഒരു വേദി ഒരുക്കുക. അതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം. പിന്നെ ധാരാളം വെള്ളം, ഞങ്ങളൊക്കെ ചെറുപ്പകാലത്തൊക്കെ ടാങ്കർ ലോറിയിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് എത്തിച്ചു തരുന്ന ഒരു കാലമായിരുന്നു. പിന്നീട് അത് ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ പൈപ്പ് കണക്ഷനും അങ്ങനെയൊക്കെ ആയിട്ട് വികസന പ്രവർത്തനങ്ങളൊക്കെ ധാരാളം നടന്നു. പക്ഷേ പഴയകാല ഓർമ്മകൾക്കൊരു സാധ്യത ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ജില്ലയിലെ വലിയ ചിറകളിലൊന്നാണ് ആവോലി ഗ്രാമപഞ്ചായത്തിലെ ആനിക്കാട് ചിറ.
ആനിക്കാടിനെ പറ്റി പറയുകയാണെങ്കിൽ ആവോലി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാം. ആനിക്കാട് ചിറ എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ജലസംഭരണിയാണ്. ഏകദേശം ഒരു 100 മീറ്റർ നീളവും വീതിയുള്ള സമചതുരാകൃതിയിലുള്ള ഒരു ജലസംഭരണിയാണ്. ഇവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വനിതകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ജിംനേഷ്യങ്ങളൊക്കെ സ്ഥാപിച്ചു. ഓപ്പൺ ജിമ്മുകളൊക്കെ കൊണ്ടുവന്നു. അവിടെ പാർക്ക് അങ്ങനെയുള്ള ആംബി തിയേറ്ററുകളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ കൂടുതൽ ടൂറിസത്തെ നമുക്ക് അവിടെ എത്തിക്കാനായിട്ട് പറ്റും. ആനിക്കാട് എന്ന് പേര് വന്നത് ആഞ്ഞിലകൾക്ക് സമൃദ്ധമായിട്ടുള്ളൊരു നാടായിരുന്നു അത്. കാട്, ഇറ്റക്കാട്ടുമല, തെക്കൻ പുഴ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ ആഞ്ഞിലി എന്ന് പറഞ്ഞ ആ മരം ധാരാളം ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ ആഞ്ഞിലിക്കാട് എന്നറിയപ്പെട്ടു. പിന്നീട് ആനിക്കാട് എന്ന് അറിയപ്പെട്ട സ്ഥലമാണ്. ഒരു തിരുവമ്പ്ളാവിൽ ക്ഷേത്രമുണ്ട്, ഒരു മോസ്കുണ്ട്, അതുപോലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചുകളുണ്ട്. തിരുവമ്പ്ളാവിൽ മഹാദേവ ക്ഷേത്രം ഇന്ന് കേരള കാശി എന്നറിയപ്പെടുന്നു. കൂട്ടായ്മയുടെ ഒരു നാട് എന്ന് പറയാം ആനിക്കാട്. ആനിക്കാട് ചിറയിലെ വെള്ളം ഒരിക്കലും വറ്റാത്ത ഒരു വെള്ളമാണ്. ആ ചിറ അവിടെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാ വീടുകളിലും കുടിവെള്ളം ഒരിക്കലും വറ്റാത്ത കുടിവെള്ളമുണ്ട്.
സ്കൂൾ അധ്യാപികയായിരുന്ന ലിസമ്മ പറയുന്നത് കേൾക്കാം.
ഞങ്ങളുടേത് 10-ാം വാർഡാണ്. ഇവിടെ സ്റ്റോപ്പിലോട്ട് കടന്നു പോകാനായിട്ടുള്ളൊരു വഴി ടാറിട്ട് കിട്ടിയിട്ടില്ല. അത് പൂർണ്ണമായി കഴിഞ്ഞാൽ അവിടെ റേഷൻ കടയുണ്ട്, ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട്, മെയിൻ സ്റ്റോപ്പുമാണ്. പക്ഷേ ആ റോഡ് അങ്ങോട്ട് മുട്ടിയിരുന്നില്ല. അത് ഇത്രയും ആക്കിയെടുത്തു. ഞങ്ങൾ കുറേ സീനിയർ സിറ്റിസൺസ് തലയിൽ സാധനങ്ങളും ചുമന്ന് ലോങ് ജമ്പ് ചാടി വർഷകാലത്ത് കടന്നു പോകുന്ന ഒരു റോഡായിരുന്നു അത്. കാരണം അത്രമാത്രം ചെളിക്കെട്ടും ഒക്കെയുള്ള സ്ഥലം. അത് റോഡായി വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ബസ്സില്ല, ഇട റൂട്ടിൽക്കിടെ ഒരു ബസ് വന്നാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. എൻ്റെ വീട്ടിൽ വെള്ളമുണ്ട്, അല്പം അങ്ങ് മാറി കഴിഞ്ഞാൽ വെള്ളമില്ല. പക്ഷെ പൈപ്പ് ലൈൻ വരുന്നുണ്ട്, ആൾക്കാർക്ക് എല്ലാ വീടുകളിലും വെള്ളം എത്തിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് ഇതിന് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അത് പൈപ്പ് പൊട്ടിപ്പോകുന്നതെന്നാണ് പറയുന്നത്. കാരണം ആദ്യ കാലങ്ങളിലിട്ട പൈപ്പ് പലയിടത്തും മാറ്റിയിട്ടില്ല. അപ്പോൾ അത് ഉൾഭാഗം തുരുമ്പ് പിടിച്ച് പൊട്ടിപ്പോകുന്നു. അപ്പോൾ പിന്നെ റിപ്പയറിംഗ് നടത്താതെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാറില്ല. ചക്കാലക്കുടി പാലക്കാട്ട് താഴം റോഡ്, ഈ റോഡങ്ങ് ചെല്ലുകയാണെങ്കിൽ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അതല്ലെങ്കിൽ ഇവിടെ ഈ ചെല്ലുന്നിടത്ത് ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ആലോചനയുണ്ടായിരുന്നു. അത് നടക്കുവാണെങ്കിൽ നല്ലൊരു കാര്യമാണ്.
നാടിന്റെ വികസനത്തിന് ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് Muvattupuzha Nirmala college vice principal doctor Jiji K Joseph.
Avoli ഗ്രാമപഞ്ചായത്തിന്റെ 3-ാം വാർഡിൽ താമസിക്കുന്നു. മനോഹരമായ ഒരു ഇടനാടൻ ഗ്രാമമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. ഒരു വിദ്യാഭ്യാസ സമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഈ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു അതിവേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഗരവൽക്കരണം ഒരു പ്രധാന പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ചും ഒരു പ്ലാനിംഗ് ഇല്ലാതെ ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കൂണുകൾ പോലെ വീടുകൾ ഇങ്ങനെ മുളച്ചു വരികയും സ്ഥാപനങ്ങളെല്ലാം വരികയും ചെയ്യുമ്പോൾ ഒരു ദീർഘദൂരമായിട്ടുള്ള പ്ലാനിങ് നമുക്ക് അവിടെ ആവശ്യമാണ്. പ്രത്യേകിച്ചും ഈ ഓടകൾ, തോടുകൾ, അവയുടെ വീതി, അതുപോലുള്ള കാര്യങ്ങളെല്ലാം വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനങ്ങൾ നമുക്കിവിടെ ഉണ്ടാകണം. പ്രത്യേകിച്ചും 2018 വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളും മുങ്ങിപ്പോകുന്ന കാഴ്ച എനിക്ക് കാണാനായിട്ടുണ്ട്. പ്രധാനപ്പെട്ട റോഡിൽ കൂടി പോലും ഗതാഗതം നടക്കാൻ മേലാത്ത സാഹചര്യങ്ങളുണ്ടായി. അപ്പം ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വെള്ളം എത്രയും പെട്ടെന്ന് ഒഴുകിപ്പോകാനും അതിനുള്ള സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു നഗരവൽക്കരണമാണ് നടക്കുന്നതെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ മണ്ണെടുപ്പ് പല പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പം അത് ഒരു ലാൻഡ്സ്കേപ്പ് ഓൾട്ടറേഷൻ, ഈ മണ്ണെടുത്ത് പാടശേഖരങ്ങൾ പോലുള്ള പ്രദേശങ്ങൾ നികത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഈ പ്രദേശത്തിന്റെ ആത്യന്തികമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ ഒന്നാണ്. പരമാവധി അതിനൊക്കെ റെഗുലേഷൻസ് കൊണ്ടുവരികയും അതെല്ലാം നിലനിർത്തുകയും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ മലിനനിർമ്മാർജ്ജനത്തിലേറെ നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. എന്നാൽ പോലും പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുക, അത് കത്തിക്കുമ്പോൾ ഡയോക്സിനുകൾ, ഫിറാനുകൾ പോലെയുള്ള കാൻസറോജനിക് ആയിട്ടുള്ള ക്യാൻസർ ഉണ്ടാക്കുന്ന വാതകങ്ങളാണ് പുറത്തു വരുന്നതെന്ന് സാധാരണ ജനത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മാലിന്യങ്ങൾ അതിന്റെ ഉത്ഭവത്തിൽ തന്നെ തരംതിരിക്കുകയും ജൈവ മാലിന്യങ്ങളെ പരമാവധി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ അജൈവ മാലിന്യങ്ങളെ ശരിയായ രീതിയിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക് പോലും ഇവിടെ മണ്ണിൽ വീഴാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കീടനാശിനികളുടെയൊക്കെ ഉപയോഗം, പ്രത്യേകിച്ചും ഈ പൈനാപ്പിൾ കൃഷിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പണ്ടുണ്ടായിരുന്നതിന്റെ പത്തിരട്ടി കീടനാശിനികൾ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളാണ്. കളനാശിനികളും കീടനാശിനികളുടെയും അതെല്ലാം മണ്ണിൽ ലയിച്ച് നമ്മുടെ ജലസ്രോതസ്സുകളിലേക്ക് എത്തി ജനങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം മൂവാറ്റുപുഴ തൊടുപുഴ റോഡ് ഈ ആവോലി ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്നു. അവിടെ വേണമെങ്കിൽ രണ്ട് സൈഡും സൗന്ദര്യവൽക്കരണം നടത്തും, സിസ്റ്റമാറ്റിക്കായിട്ട് മരങ്ങളും പൂച്ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഫറൻ്റ് ആയിട്ട് ആവോലി ഗ്രാമപഞ്ചായത്ത് ഒരു മനോഹരമായ ഗ്രാമമായിട്ട് ചിലപ്പം എല്ലാവർക്കും ഫീൽ ചെയ്യും. അങ്ങനെ ദീർഘവീക്ഷണത്തോടുള്ള ഒരു സുസ്ഥിര വികസന മാതൃകയെ ആവോലി ഗ്രാമപഞ്ചായത്തിന് സംഭാവന ചെയ്യാൻ സാധിക്കും. അതിനുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
മാലിന്യ പ്രശ്നത്തെക്കുറിച്ചാണ് 10-ാം വാർഡിൽ താമസിക്കുന്ന ജോയിക്ക് പറയാനുള്ളത്.
ആവോലി പഞ്ചായത്തിൽ 10-ാം വാർഡിൽ താമസിക്കണം. വേസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാതരം വേസ്റ്റും ഉണ്ട്. പറമ്പിലേക്ക് ഉള്ള ശല്യമാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അയൽക്കാരും വഴിപോക്കരും എല്ലാം റോഡിലേക്ക് എറിയുന്നവരുണ്ട്, പറമ്പിലേക്ക് എറിയുന്നവരുണ്ട്. പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടും പരിഹാരമായിട്ടില്ല ഇതുവരെ. മെയിനായിട്ട് ആ ഒരു ശല്യമാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കെട്ടിടം പൊളിച്ചാൽ അതിൻ്റെ വേസ്റ്റ്, ടൈൽസ്, സ്റ്റൗവ്, ഇരുമ്പ്, പാട്ട, അങ്ങനെയുള്ള വേസ്റ്റുകൾ, ഓട്, പിന്നെ ചില്ലുകുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ ചാക്കി കെട്ടി അവിടെ തട്ടുന്നു. പരാതി വാക്കാൽ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഫോട്ടോ എടുത്ത് കൊടുക്ക്, അയച്ചു കൊടുക്ക് എന്നൊക്കെയാണ്. ഇത് നമ്മൾ കാണുന്ന രീതിയിലല്ല അവർ കൊണ്ട് ഇടുന്നത്. മിക്കവാറും സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ ഇവിടെ ആളില്ലാത്തപ്പോഴോ ഒക്കെയാണ്. അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. വേറെ ഇപ്പോൾ എടുത്തു പറയാൻ പറ്റിയ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല.
കാർഷിക മേഖലയെക്കുറിച്ച് കർഷകനായ പയസിന്റെ അഭിപ്രായം കേൾക്കാം.
ഞാൻ ആവോലി പഞ്ചായത്ത് 6-ാം വാർഡിലാണ് താമസിക്കുന്നത്. പൈനാപ്പിള്, നെല്ല്, റബ്ബർ എല്ലാ കൂട്ടം കൃഷിയുണ്ട്. ആവോലി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ തികച്ചും കാർഷിക മേഖലയാണ്. പണ്ട് തെങ്ങും ഇഞ്ചി, മഞ്ഞള്, കച്ചോലം അങ്ങനെയുള്ള കൃഷികളൊക്കെ ആയിരുന്നു. തെങ്ങിൽ നിന്നായിരുന്നു അന്നൊക്കെ മെയിൻ വരുമാനം. ഇപ്പൊ റബ്ബറൊക്കെ വന്നതോടുകൂടിയാണ് വീണ്ടും ഇച്ചിരൂടെ ഒരു മാറ്റം വന്നത്. പൈനാപ്പിൾ അന്ന് അത്ര ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കൃഷി ആയിരുന്നില്ല. ഈ ഹോർമോണിന്റെ കണ്ടുപിടുത്തത്തോടുകൂടിയാണ് ഈ പൈനാപ്പിൾ കൃഷിയുടെ വൻ കുതിപ്പിലേക്ക് മാറിയത്. നെൽകൃഷി ലാഭകരമാണ്, പക്ഷെ അത് വണ്ടി ഇറങ്ങി തന്നെ കൊയ്താലേ നമുക്ക് അതിനകത്ത് മെച്ചമുണ്ടാവും. നമുക്കിവിടെ കനാൽ വെള്ളം പോകുന്നുണ്ടായിരുന്നേ. ഞങ്ങളുടെ പാടത്തിന്റെ ഒരു തോട്ടിലേക്ക് കനാൽ വെള്ളം വന്ന് വീഴ്ത്തുക. ഈ കഴിഞ്ഞ വർഷം അതെന്തോ മുകളില് അവിടെ എവിടെയോ കനാല് ബ്ലോക്കായി കിടക്കുമായിരുന്നു. അത് കാരണം കഴിഞ്ഞ വർഷം ഇവിടെ വെള്ളത്തിന് ശരിക്കും ക്ഷാമം അനുഭവപ്പെട്ടു. അത് ഈ വർഷം എങ്കിലും അത് തുറന്നു വിട്ടില്ലെങ്കിൽ എല്ലാവർക്കും കുടിവെള്ളത്തിനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
ഇനി ഓട്ടോ ഡ്രൈവറായ ഷാജിയുടെ പ്രതികരണം കേൾക്കാം.
ഞാൻ ആവോലി പഞ്ചായത്തിൽ 10-ാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. റോഡ് വളരെ മോശമാണ്. എല്ലാവരും പറയണു അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയണു. ഒന്നും ചെയ്തതായിട്ടൊന്നും റോഡിലോ മറ്റുള്ള കാലത്തോ കാണാൻ പാടില്ല. ഏനാനല്ലൂർ വഴിയാണെങ്കിലും മോശമാണ്, വള്ളിക്കട വഴിയാണെങ്കിലും മോശമാണ്, പരീക്കപ്പീടിയിൽ നിന്ന് താഴത്തേക്കുള്ള വഴിയാണെങ്കിലും മോശമാണ്, കാവന വഴി മോശമാണ്. കാവന സ്കൂളിൻ്റെ ഭാഗത്തേക്ക് ചെല്ലാൻ നിവൃത്തിയില്ല, അരയ്ക്ക് കുഴിയാണ്. ഞങ്ങൾ ഈ ഓട്ടോയും കൊണ്ട് നടക്കണ വഴി വളരെ മോശം. അതുപോലെ ഓട ഒന്നുമില്ല, വെള്ളം കെട്ടും. കുഴിയും കൂടെ ഉള്ളപ്പം ഒരു രക്ഷയില്ല, ചെളിക്കകത്തൂടെ നടന്ന് തകർന്ന് തരിപ്പണായ കിടക്കണേ. വണ്ടിക്ക് കംപ്ലൈൻറ്റേ ഉള്ളൂ. അപ്പോൾ ഈ കാവന മേഖലയിലെ റോഡ് എന്ന് പറയുന്ന സാധനമില്ല. പാറവടക്കാരുടെ വണ്ടിയും ഈ ഓട്ടോയും മാത്രമേ ഉള്ളൂ. 10-ാം വാർഡിലേക്കും 11-ാം വാർഡിൻ്റെയും ഇടയ്ക്കായിട്ട് നല്ല തിരക്കാണ്. സിഗ്നലെല്ലാം ഉണ്ട്, പക്ഷേ ഒന്നും നടപടിയില്ല. ഈയിടെ ഒരു 17 വയസ്സുള്ള ഒരു കൊച്ച് മരിച്ചു, ഒരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ച്.
ഇനി നമുക്ക് സ്വപ്നഭൂമിയിലേക്ക് പോകാം. ആവോലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഇത്. ഈ സ്വപ്നഭൂമിയിൽ ചെങ്ങറ ഭൂസമരത്തിന്റെ ഭാഗമായ 30 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ചെങ്ങറ എന്ന് തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും മേൽവിലാസവും.
തിരുവനന്തപുരം ജില്ലയിൽ പൂവത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ ജന്മനാട്.
ഗോപിയുടെ പ്രതികരണത്തിലേക്ക്.
അവിടെ നിന്ന് ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ചെങ്ങറ സമരത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ ചെങ്ങറ സമരത്തിൽ പോയത്. അപ്പോൾ നേരത്തെ 2007 ഓഗസ്റ്റ് 4-ാം തീയതി അവർ സെറ്റുകളെല്ലാം കൂടെ കയറി അവിടെ കുടിൽ കെട്ടി ഒക്കെ താമസമായി. അതിനുശേഷം ഞാൻ ഈ TV ന്യൂസിൽ ഇത് കണ്ടുകൊണ്ടാണ് ഞാനും നേരെ അവിടത്തേക്ക് പോയത്. ഞാൻ അവിടെ ചെന്ന് 3 മാസം കഴിഞ്ഞാണ് ഞാൻ അവിടെ എത്തുന്നത്. പിന്നെ അവിടെ നിന്ന് ഞാൻ എൻ്റെ വീട് കാണുന്നത് മനസ്സുകൊണ്ടൊരു സങ്കല്പം ആലോചിച്ചു, ഒന്നീ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിടും, ഇല്ലേ ഒരു കൂടി മണ്ണ് കിട്ടും. ഈ ഉറപ്പിലാണ് ഞാൻ അവിടെ നിന്ന്. അപ്പോൾ 2009 ഗവൺമെൻറ് അന്വേഷണം വെച്ചു. കരന്തീരുവ ഇല്ലാത്തവരെ കണ്ടുപിടിച്ച് 1495 കുടുംബങ്ങളെ അങ്ങനെ അവർക്കാണ് ഈ ഭൂമി അനുവദിച്ചത്. എറണാകുളത്ത് ഞങ്ങളിവിടെ 30 വീട്ടുകാരേ ഉള്ളൂ. 15 ഏക്കർ സ്ഥലം അളന്ന് 50 സെൻറ്റ് വെച്ച് തന്ന് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്ന അതേ ആനുകൂല്യങ്ങൾ ഇവിടെ പഞ്ചായത്തിൽ നിന്നായാലും പട്ടിക വികസന വ്യവസ്ഥ നിന്നായാലും കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടെ വന്ന ആ സമയത്തൊരു 3-4 വർഷമൊക്കെ ഇവിടെ ഈ പരിസരത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു വലിയ വിഷമമായിരുന്നു. പക്ഷേ 5-6 വർഷം കഴിഞ്ഞതിന് ശേഷം നല്ല സഹകരണമാണ്. ഇപ്പോൾ എൻ്റെ വീട് പട്ടിണിയായി പോയി, ചേട്ടാ എനിക്ക് 5 കിലോ അരി വേണമെന്നൊക്കെ പറഞ്ഞാൽ പൊന്നുപോലെ തരും. അങ്ങനെയുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാ രേഖകളും ഞങ്ങൾക്ക് ഈ നാട്ടിലായി. ഈ 3 സെന്റ് കിട്ടിയവരാണ് സ്വപ്നഭൂമി എന്നൊരു പേര് കൊണ്ടുപോയി. ഞങ്ങളെ എഴുത്തുകുത്തികളും പേരുകളും എല്ലാം ഇന്നും ചെങ്ങറയാണ്.
തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചെങ്ങറ കോളനിയിൽ താമസിക്കുന്ന വീട്ടമ്മയായ മണി സജ്ജി.
ഞങ്ങൾ 4-ാം വാർഡ് 2010-ലാണ് ഞങ്ങൾ പട്ടയം കിട്ടി ഞങ്ങളിവിടെ വരുന്നത്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് 15 വർഷം ആകാറായി. നമുക്കിവിടെ 50 സെൻറ്റ് സ്ഥലം കിട്ടി. നമ്മൾ സമരം ചെയ്ത് നേടിയെടുത്തതാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് ഭൂമിയില്ല. ഭൂമി ഉള്ളവർക്കുണ്ട്, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് ഇല്ലായ്മക്കാരന് ഭൂമി ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഭൂസമരം ചെയ്താണ് ഞങ്ങൾക്കിവിടെ ഭൂമി ഇവിടെ അനുവദിച്ചു. ഗവൺമെൻറ്റിൻ്റെ ഇതിൽ അവർ വന്ന് ലിസ്റ്റ് എടുത്തു. പത്തനംതിട്ട ജില്ല ചെങ്ങറ സമരഭൂമിയിലാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് വീടുണ്ട്, കറണ്ടുണ്ട്, വെള്ളമുണ്ട്, വഴിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഈ സ്ഥലം നമുക്കൊരു ഗവൺമെൻറ് ഒരു ബാങ്കിൽ വെക്കാനോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു കല്യാണത്തിനോ അല്ലെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ നമ്മുടെ തടികൾ പോലും ഇതിനകത്ത് വെട്ടി വിൽക്കാനോ ഞങ്ങൾക്ക് ഒരു സാമ്പത്തിക സ്രോതസ്സും ഞങ്ങൾക്കില്ല. ഞങ്ങളിവിടെ വന്ന് കൂലിപ്പണി എടുത്ത് അല്ലെ വീടുകളിൽ പണിക്ക് പോയി ഇന്നും 50 സെൻറ്റ് ഭൂമി ഉണ്ടെന്നല്ലാതെ ഞങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു രക്ഷയില്ലാത്ത ഒരവസ്ഥ. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഒരു തടി വെട്ടിയപ്പോൾ തന്നെ അത് തടഞ്ഞ് സ്റ്റേ ചെയ്തിട്ടേക്കുവാ. അപ്പം നമ്മളിവിടെ ഭൂമി നോക്കി കിടക്കുക എന്നല്ലാതെ ഞങ്ങൾക്ക് യാതൊരു ഉന്നമനത്തിന് ഞങ്ങൾക്കില്ല. കഷ്ടപ്പെട്ട് ത്യാഗം അനുഭവിച്ചാണ് ഞങ്ങളിവിടെ വരെ എത്തിയത്. ഈ നാട്ടിൽ തന്നെ നമുക്ക് ഇനി നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. അങ്ങനെ തന്നെ പല പല പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് നേരിടുന്നുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് പോലീസ് പ്രൊട്ടക്ഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഗവൺമെൻറ്റിൽ നിന്ന് ഇവിടെ വന്ന് അന്വേഷിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ട് ആരും വരുന്നില്ല. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ട്. മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാൻ വരെ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ ഭൂമി അനുവദിച്ചത്. ഇത്രയ്ക്ക് ഞങ്ങൾ ത്യാഗം അനുഭവിച്ചാണ് ഭൂമി കിട്ടിയ സന്തോഷം. പക്ഷേ നമുക്കിതൊരു തടി വെട്ടി വിൽക്കാനോ ഭൂമി പണയപ്പെടുത്താനോ ഞങ്ങൾക്കിതൊന്നും പറ്റാത്ത ഒരു കടലാസ് ഞങ്ങളുടെ കയ്യിലുണ്ടെന്നല്ല ഞങ്ങൾക്ക് ഇന്ന് യാതൊരു ഇത്. അതാണ് ഞങ്ങളുടെ സങ്കടം. ഞങ്ങളുടെ ഫ്രണ്ട് STക്കാർക്ക് അനുവദിച്ചതാണ് ഈ 3 ഏക്കർ സ്ഥലം. ഇത് റബ്ബർ തോട്ടമായിരുന്നു. ഇവർ കഴിഞ്ഞ വർഷം വന്നു ഈ സ്ഥലമെല്ലാം അളന്നു. അപ്പം പിന്നെ പട്ടികവർഗ ഓഫീസിൽ നിന്ന് വന്ന് ആ സാറ് പറഞ്ഞത് പട്ടികവർഗക്കാർക്ക് ഇത് അളന്ന് തിരിച്ച് ഇട്ടേക്ക് വന്നു. അവരിങ്ങോട്ട് വന്ന് പ്രഹസനം പോലൊക്കെ അളന്ന് തിരിച്ച് കല്ലിട്ടു. പക്ഷെ ഒറ്റ ആൾക്കാരും വന്നിട്ടില്ല. വീണ്ടും ഇത് വനമായി. ഇവിടെ മുഴുവനും പാമ്പും, ആരേലും വന്ന് പാത്തിരുന്നാൽ പോലും അറിയത്തില്ല. ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും? ലൈറ്റില്ല. ഇപ്പൊ താണ്ട് ഈ ലൈറ്റ് ഇല്ലാത്തതിന് ഇപ്പം വീട്ടിൽ നിന്ന് ലൈറ്റ് എടുത്ത് ഭർത്താവ് ഇട്ടേക്കുന്ന ഈ ലൈറ്റ്, പോസ്റ്റേ ലൈറ്റ് ഇല്ല. ഗ്രാമസഭ നടത്തുമ്പോൾ ഞങ്ങളെ വിളിക്കാറുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളുടെ ചെങ്ങറ എന്നുള്ള ഇത് അവരത് പരിഗണിക്കില്ല. ഈ വനമെല്ലാം നമ്മൾ നോക്കാൻ നേരിട്ടുണ്ടോ? ഞങ്ങളുടെ പേര് പട്ടയം കൊണ്ട് നമ്മൾ കരമടച്ചിട്ടുമുണ്ട്. അല്ലാതെ മൈക്രോ ഫിനാൻസുകാർ ഇവിടെ കയറി അടച്ചടച്ചടച്ച് ഞങ്ങളിപ്പം വല്ലാത്ത അവസ്ഥയെ കിടക്കും. ദിവസം 500 പണിതുകൊണ്ട് വന്നാൽ അത് അവർക്ക് കൊടുക്കും. അത് ഈ 3 സെന്റ് കോളനി മൊത്തത്തിലുണ്ട്. ഈ SC colony മുഴുവനും പെട്ട് കിടക്കുന്ന കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ, നമ്മളിത് ആരോട് പറയാൻ?
ആവോലി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ബാബു കെ വർഗീസ്.
വിദ്യാഭ്യാസ കാര്യത്തിൽ ആവോലി പഞ്ചായത്ത് വളരെ സമ്പന്നമാണ്. പക്ഷേ കാവന ഗവൺമെൻറ് LP school ഒഴികെ ബാക്കിയെല്ലാം എയ്ഡഡ് മേഖലയിലാണ്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളുകളാണ്. അപ്പോൾ ഒരു പൊതുവിദ്യാലയം എന്ന് പറയാനില്ല. ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മാത്രമാണ് നമ്മുടെ പഞ്ചായത്തിൽ സർക്കാരിൻ്റേതായിട്ടുള്ളത്. പിന്നെ ഒരു ഹോമിയോ ആശുപത്രി, പിന്നെ ഒരു ആയുർവേദ ആശുപത്രി, ഈ മൂന്ന് സൗകര്യങ്ങളാണ് ഉള്ളത്. പക്ഷേ അവിടം കൊണ്ട് നമ്മുടെ ഏതാണ്ട് പഞ്ചായത്തിൽ 20,000-ത്തോളം വരുന്ന ജനസംഖ്യയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് അപര്യാപ്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മാലിന്യ പ്രശ്നം തന്നെയാണ്. വീട്ടുകാർ അവരുടെ തൊടിയിൽ പ്ലാസ്റ്റിക് മാലിന്യമോ മറ്റു മാലിന്യങ്ങളോ ഇട്ടിട്ടുണ്ട് എങ്കിൽ അതവിടെ ഇടാൻ പാടില്ല എന്ന് പറയാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അധികാരമില്ല. ആ രംഗത്ത് കുറച്ചുകൂടി കർമ്മോത്സുകരാകേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം, ആവോലിയിൽ ഇഷ്ടംപോലെ ബസ്സുകൾ, തൊടുപുഴ മൂവാറ്റുപുഴ റോഡ്, അതുപോലെ അങ്കമാലി പുനലൂർ റോഡ്, അതൊക്കെ ആവോലിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് യാത്രാക്ലേശം അധികം ഇല്ല. പക്ഷേ ഒരു 20 വർഷം മുമ്പ് KSTP road ഈ തൊടുപുഴ മൂവാറ്റുപുഴ റോഡായിട്ട് മാറി. അതിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ നടത്തിയപ്പോൾ അവിടെ സംഭവിച്ചൊരു പിഴവ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടോ ചില വളവുകളൊന്നും നിവർത്തിയില്ല. ചില സ്ഥലങ്ങൾ മണ്ണിട്ട് കുന്നാക്കി കൃത്രിമ കയറ്റങ്ങളും വളവുകളും ഒക്കെ ഉണ്ടാക്കി റോഡ് നിർമ്മിച്ചു. അതുകൊണ്ട് KSTP റോഡിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന ചില മേഖലകൾ അവിടെ സംജാതമായി. അതുപോലെ നിരന്തരം നൂറോളം ആളുകൾ നമ്മുടെ ഈ ആവോലി പഞ്ചായത്ത് കവർ ചെയ്തു പോകുന്ന 7 കിലോമീറ്റർ ദൂരപരിധിയിൽ KSTP റോഡിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. കുറേ ആളുകൾ മൃതപ്രായരായി കഴിയുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കാണാൻ, അല്ലെങ്കിൽ ഈ അപകട വളവുകൾ നിവർത്താനും ഈ കൃത്രിമ കയറ്റങ്ങൾ അതില്ലാതെയാക്കാനൊക്കെയുള്ള സത്വര നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മറ്റൊരു മേഖല പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വയോജനമാണ്. ഈ വയോജനങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പഞ്ചായത്ത് കുറച്ചുകൂടി നല്ല പദ്ധതികൾ രൂപീകരിക്കേണ്ടതുണ്ട്. ആവോലി പഞ്ചായത്തിൽ 20,000 ജനസംഖ്യയുണ്ടെങ്കിൽ അതിൽ 20% 60 വയസ്സിന് മുകളിലുള്ളവരാ, ഏതാണ്ട് 4,000 പേര് വരും. വയോജന ജിമ്മ്, പകൽ വീട്, ഇതൊക്കെ ഉള്ള ആശയങ്ങളാണ് എങ്കിൽ പോലും അത് എല്ലാവർക്കും കയ്യെത്തും ദൂരത്തിൽ അങ്ങനത്തെ ഒരു സംവിധാനമൊക്കെ ഉണ്ടാകേണ്ടതാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.